ഒരു ഒരു ഗ്രാമത്തിൽ വൃദ്ധനായ പിതാവും അദ്ദേഹത്തിന്റെ അഞ്ചു പുത്രന്മാരും താമസിച്ചിരുന്നു ദൗർഭാഗ്യവശാൽ ഈ പിതാവിന്റെ അഞ്ചു പുത്രന്മാരും പരസ്പരം കലഹിക്കുക പതിവായിരുന്നു ഒരു കാര്യത്തിലും അവർ തമ്മിൽ ഐക്യമുണ്ടായിരുന്നില്ല പിതാവ് എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും അവരുടെ കലഹിക്കുന്ന സ്വഭാവം മാറ്റാനും കഴിഞ്ഞില്ല അവസാനം അദ്ദേഹം ഒരു ഭയം കണ്ടെത്തി ഒരു ദിവസം പതിവ് പോലെ പുത്രന്മാർ കലഹിക്കാൻ തുടങ്ങി ഇത് കണ്ട പിതാവ് ഉടൻ തന്നെ ഒരു കെട്ടുവിറകു കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ വെച്ചു എന്നിട്ട് അവർ അഞ്ചു പേരോടുമായി ഇപ്രകാരം പറഞ്ഞു പുത്രന്മാരെ നിങ്ങൾ അല്പസമയം കലഹം നിർത്തി ഞാൻ പറയുന്നത് കേൾക്കുക നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈ ഒരു കെട്ടുവിറകിനെ എടുത്തു മുറിക്കുക പിതാവിന്റെ വാക്കുകൾ കേട്ട പുത്രന്മാർ ഓരോരുത്തരായി ആ വിറക് കെട്ട് എടുത്തു മുറിക്കാനായി ശ്രമിച്ചു എന്നാൽ അവർക്ക് ആർക്കും തന്നെ അത് മുറിക്കാൻ കഴിഞ്ഞില്ല അവർ പിതാവിനോട് പറഞ്ഞു പിതാവേ വിറകിന് നല്ല ബലമാണ് അതുകൊണ്ട് ഞങ്ങൾക്കിത് മുറിക്കുവാൻ സാധിക്കുകയില്ല ഇത് കേട്ട പിതാവ് ആ പുത്രന്മാരോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഈ വിറകുകെട്ടിന് നല്ല ബലമാണ് നിങ്ങളെ കൊണ്ട് ഇതൊരുമിച്ച് മുറിക്കാൻ കഴിയില്ല ഒരു കാര്യം ചെയ്യൂ നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈ കെട്ടിൽ നിന്നും ഓരോ വിറക് കഷ്ണം വീതമെടുത്ത് മുറിക്കാൻ ശ്രമിക്കൂ ഇതും പറഞ്ഞാൽ പിതാവ് വിറകിലെ കെട്ടഴിച്ച് ഓരോ വിറകുകളായി ഇട്ടു പുത്രന്മാർ ഓരോരുത്തരായി വന്ന് ഓരോ വിറകുകഷ്ണം വീതമെടുത്ത് മുറിച്ചു അങ്ങനെ അവർ മുഴുവൻ കെട്ടും മുറിച്ചു ഇത് കണ്ട പിതാവ് പുത്രന്മാരോട് പറഞ്ഞു പുത്രന്മാരെ നിങ്ങൾ എപ്രകാരമാണ് ഒരു കെട്ട് വിറക് മുറിച്ചതെന്ന് കണ്ടോ നിങ്ങൾ അഞ്ചു പേരും ഒരുമിച്ച് നിന്നാൽ നിങ്ങളെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും അതെ സമയം നിങ്ങൾ ഇങ്ങനെ പരസ്പരം വഴക്കിടിച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധ്യമല്ല നിങ്ങൾ ഈ വിറകുകെട്ട് കണ്ടോ അതൊരുമിച്ചിരുന്നപ്പോൾ അതിനെ മുറിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ അതേസമയം ആ വിറകുകെട്ടിനെ പിരിച്ച് ഓരോരോ വിറക് കഷ്ണമാക്കിയപ്പോൾ നിങ്ങൾക്ക് അതിനെ എളുപ്പത്തിൽ മുറിക്കാൻ കഴിഞ്ഞു അതുപോലെ നിങ്ങൾ അഞ്ചു പേരും ഒരുമിച്ച് നിന്നാൽ ഒരു ശത്രുവിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല അതേസമയം നിങ്ങൾ വഴക്കടിച്ച് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും പിതാവിൻ്റെ വാക്കുകൾ കേട്ട പുത്രന്മാർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി അവർ പിന്നെ ഒരിക്കലും പരസ്പരം ഒന്നിനും വേണ്ടിയും കലഹിച്ചില്ല അവർ എന്ത് കാര്യത്തിനും ഒറ്റക്കെട്ടായി തന്നെ നിന്നു ഗുണപാഠം ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യുവാനും വിജയം ഭരിക്കാനും സാധിക്കും ഫോർ വാച്ചിങ് Like subscribe our channel.